സ്നേഹം നിറഞ്ഞവരെ നമ്മുടെ സിറമലബാർ സഭയുടെ തനിമയും ആരാധനാക്രമവും എന്ന വിഷയത്തെപ്പറ്റി ചില ചിന്തകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കട്ടെ നമ്മുടെ കർത്താവീശ്വംശിയ സ്ഥാപിച്ച ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ കത്തോലിക്ക തിരുസഭയിലെ ഇരുപത്തി വ്യക്തിഗത സഭകളിൽ ഒന്നായ സിറമലബാർ സഭയുടെ തനിമ പ്രധാനമായും നാല് തരത്തിലുള്ളതാണ് ഒന്നാമതായിട്ട് സിറുമൽവാർ സഭ മാർ തോമസ് ലിഹായാൽ സ്ഥാപിതമായതിനാൽ അത് ശലൈഹികമാണ് അതായത് അപ്പസ്തോലിക് ചർച്ച് രണ്ടാമതായിട്ട് സാർവത്രിക സഭയുടെ തലവനായ മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ അത് കാതോലികമാണ് കാത്തലിക് ചർച്ച് മൂന്നാമതായിട്ട് സുറിയാനി പൈതൃകത്തിലുള്ള ായതിനാൽ അത് പൗരസ്ത്യം അല്ലെങ്കിൽ ഓറിയൻ്റൽ വിഭാഗത്തിൽപ്പെടുന്നു അവസാനമായി ഭാരത സംസ്കാരത്തിൽ ജന്മം കൊണ്ടതിനാൽ അത് ഭാരതീയമാണ് ഇന്ത്യൻ ചർച്ച് അപ്പോൾ ഈ നാല് തനിമകൾ അതിൽ നമുക്ക് അഭിമാനിക്കാം ലോകം മുഴുവനുമുള്ള കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരേ വിശ്വാസവും ഒരേ ധാർമ്മികതയും അധികാരക്രമവുമാണ് ഉള്ളത് ഈശ്വമിസികായാൽ സ്ഥാപിതമായ തിരുസഭയുടെ വിശ്വാസം വ്യത്യസ്തമായ രീതികളിൽ വ്യത്യസ്തമായ റീത്തുകളിലൂടെ അവതരിപ്പിക്കപ്പെട്ട് പൈതൃകവും പാരമ്പര്യവുമായി തീരുന്നത് ട്രഡീഷൻ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് കാനൻ നിയമം ഇരുപത്തിയെട്ടിൽ പറയുന്നത് ഈ അമൂല്യമായ പൈതൃകം അഥവാ ഹെറിറ്റേജ് പ്രധാനമായിട്ടും ആരാധനാക്രമം ദൈവശാസ്ത്രം ആധ്യാത്മികത നിയമസംഹിത എന്നിവയിലാണ് ഓരോ സൂയി യൂറിസ് അല്ലെങ്കിൽ സ്വയാധികാര സഭയുടെയും തനിമയായിട്ട് പ്രകടമാകുന്നത് സഭയുടെ വിശ്വാസം ഏറ്റവും പ്രധാനമായിട്ട് ആഘോഷിക്കപ്പെടുന്നത് ആരാധനാക്രമത്തിലൂടെയാണ് ആരാധനക്രമത്തിലൂടെ ഓരോ വ്യക്തിസഭകളിലെയും അതിൻ്റെ കേന്ദ്ര ബിന്ദു പരിശുദ്ധ കുർബാനയാണെന്ന് നമ്മൾ മറക്കരുത് മറ്റ് കുദാശകൾ കുദാശ അനുകരണങ്ങൾ യാമപ്രാർത്ഥനകൾ ആരാധനക്രമവത്സരത്തിലെ മറ്റ് ആചരണങ്ങൾ എന്നിവയും ആരാധനക്രമത്തിൽ ഉൾപ്പെടുന്നുണ്ട് വിശ്വാസികൾ ആത്മീയതയിൽ വളരുന്നതിന് അംഗീകരിക്കപ്പെട്ട മറ്റ് ഭക്താഭ്യാസങ്ങൾ പയസ് ഡിവോഷൻസ് സഭയുടെ ആചരണങ്ങളിലുണ്ട് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത് പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ പറ്റിയാണ് പരിശുദ്ധ കുർബാന സഭയുടെ പഠനമനുസരിച്ച് കൂതാശകളുടെ കൂതാശയായിട്ടാണ് അറിയപ്പെടുന്നത് പശുദ്ധ കുർബാന അത് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടവും മകിടവുമാണ് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉദ്ധാനത്തിൻ്റെയും സ്മാരകവും രക്ഷകനായ ഈശോമിസ്സുകായുടെ ഏക ബലിയെ സന്നിഹിതമാക്കുകയും സഭയുടെ സമർപ്പണത്തെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിശുദ്ധ ബലിയും ദിവ്യരഹസ്യങ്ങളുടെ ആഘോഷമായ വിശുദ്ധവും ദൈവീകവുമായ ആരാധനയും ഈ സോമിശിവായുടെ ശരീരരക്തങ്ങളിൽ ഭാഗവാക്കുകളാക്കി അവിടത്തോട് ഏകശരീരമാക്കുന്ന വിശുദ്ധ കൂട്ടായ്മയും രക്ഷാകര രഹസ്യം പൂർത്തിയാക്കി വിശ്വാസികളെ ദൈവഹിതം നിറവേറ്റുവാൻ പറഞ്ഞയക്കുന്ന ദിവ്യ പ്രേക്ഷണവും വിശുദ്ധമായ പറഞ്ഞയക്കലും ആകുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം അത് കേവലം ഒരു വിരുന്ന് മാത്രം അല്ല മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ സ്നേഹപിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ച തൻ്റെ പ്രിയപുത്രനായ ഈശ്വമശിക പെസഹ ആചരണ വേളയിൽ സ്വന്തം രക്തങ്ങൾ നിത്യജീവൻ്റെ ഭക്ഷണമായി നമുക്ക് തന്ന ആ അന്ത്യ അത്താഴത്തിൻ്റെയും കാൽവരിയിൽ സ്വന്തം ജീവൻ അർപ്പിച്ച രക്ഷാകര ബലിയുടെയും അനുസ്മരണം തൻ്റെ പ്രത്യാഗമനം വരെ ആവർത്തിക്കണമെന്ന കൽപ്പനയോടെയാണ് വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെയും ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെയും ദൈവരാജ്യസ്ഥാപനത്തിനായുള്ള അവിടുത്തെ പരസ്യ ജീവിതത്തിൻ്റെയും സഹിയോൺ ഊട്ടശാലയിൽ വെച്ച് നൽകിയ പുതിയ നിയമത്തിൻ്റെയും സ്നേഹ ശുശ്രൂഷയുടെയും പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും കാൽവരിയിലെ ബലി ബലിസമർപ്പണത്തിൻ്റെയും ഉദ്ധാനത്തിൻ്റെയും പരിശുദ്ധാത്മാവ് വന്ന് വസിക്കുന്ന അഭിഷേകത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന അപ്പാസ്തോളന്മാരിലൂടെ സഭയ്ക്ക് രൂപം നൽകിയതിൻ്റെയും അനുസ്മരണം നമ്മൾ പരിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നു അതിനാലാണ് പരിശുദ്ധ കുർബാനയെ ഓർമ്മ ആചരണം അനെമിനേസിസ് നന്ദി പ്രകാശനം അഥവാ താങ്ക്സ് ഗിവിംഗ് യു കരിസ്റ്റ് രക്ഷാകര ബലി റിഡംപ്റ്റീവ് സാക്രിഫൈസ് സമർപ്പണം അഥവാ കുർബാന ഭൂമിയിലെ സ്വർഗീയ വിരുന്ന് അഗാപ്പെ അല്ലെങ്കിൽ ഡിവൈൻ ബാങ്ക്വറ്റ് ദിവ്യ കാരുണ്യം ഡിവൈൻ മേഴ്സി സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂതാശ മഹോന്നതമായ ആരാധന പുതിയ ഉടമ്പടി ജീവൻ്റെ അപ്പം രക്ഷയുടെ ദൗത്യം ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉറവിടവും മകുടവും എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് അത് കേവലം ഒരു സ്നേഹ വിരുന്നിൽ മാത്രം നമ്മൾ ഒതുക്കി നിർത്തുന്നത് തികച്ചും തെറ്റാണ് പശുധ കുർബാനയിൽ ഈശോ തൻ്റെ ശരീര രക്തങ്ങൾ നിത്യജീവൻ്റെ ഭക്ഷണവും പാനീയവുമായിട്ടാണ് നമുക്ക് നൽകുന്നത് പശുധ കുർബാന ഭാവി മഹത്വത്തിൻ്റെ അച്ചാരവും അമർത്യതയുടെ ഔഷധവുമാണ് പശുധ കുർബാന സിറമൽബാർ ആരാധനക്രമത്തിൽ മൂന്ന് കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ മനുഷ്യരക്ഷയ്ക്കായിട്ട് ഈശോ മിശിയ സ്ഥാപിച്ച ആ പശുദ്ധ കുർബാന നമ്മുടെ സഭയിൽ മൂന്ന് രൂപങ്ങളിലാണ് അർപ്പിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം അത് ഏറ്റവും ആഘോഷമായ അർപ്പണമാണ് റാസ എന്ന് പറഞ്ഞാൽ രഹസ്യം വിശേഷ അവസരങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന ആഘോഷമായ കുർബാന സാധാരണ ദിവസങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന സാധാരണ കുർബാന എന്നിവയാണ് കുർബാന ക്രമത്തിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള ഏറ്റവും ആഘോഷമായ ക്രമമാണ് റാസാക്രമം റാസ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം തന്നെ രഹസ്യമെന്നാണ് വളരെ വളരെ പ്രധാനപ്പെട്ട അവസരങ്ങളിലാണ് റാസ കുർബാന അർപ്പിക്കുന്നത് അങ്ങനെ എന്താണ് പശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കുമ്പോൾ അനാവശ്യമായ കോലാഹലങ്ങൾ വാദപ്രതിവാദങ്ങൾ വ്യർത്ഥമായ ഈ സംഭാഷണങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും അതിന് പരിശുദ്ധാരൂപി നമുക്കെല്ലാവർക്കും പ്രകാശവും കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു